Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
സാത്താനെ ഏറ്റവും എളുപ്പത്തിൽ ചെറുക്കാനുള്ള വഴി, അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, നമുക്കൊരു ശത്രുവുണ്ട്, അവൻ നമ്മുടെ പുറകെ വരുന്നു. നിർദ്ദയമായി, നിർത്താതെ സാത്താൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരല്പത്തേക്കാൾ കൂടുതലായി പ്രശ്നങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എത്ര പേർ പറയും? സാത്താന്റെ മേൽ എന്തെങ്കിലും അധികാരം എനിക്കുണ്ടെന്നറിയാതെ ഞാൻ പല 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 വർഷങ്ങൾ ജീവിച്ചു. ആ കാലം അത്രയും ഞാൻ പള്ളിയിൽ പോയി. പക്ഷേ ഏതൊരു വിധത്തിലുമുള്ള അധികാരത്തെപ്പറ്റി ആരും എന്നോട് പറഞ്ഞില്ല. എന്തൊക്കെ വന്നാലും അത് സഹിക്കണമെന്നായിരുന്നു ഞാൻ കരുതിയത്. പിന്നീട് ഞാൻ ആത്മീകമായ യുദ്ധം എന്താണെന്ന് പഠിക്കാൻ തുടങ്ങി. ഇത് എഴുപത് എൺപതുകളുടെ തുടക്കത്തിലായിരുന്നു. ജനങ്ങൾ ഇതുപോലെയുള്ള ക്യാമ്പ് മീറ്റിങ്ങുകളിൽ ജീവിച്ചു. അവയെല്ലാം മൂന്നാല് മണിക്കൂർ ദൈർഘ്യമുള്ളതായിരുന്നു. അതിനുശേഷം കാര്യങ്ങൾ ഒരല്പം മാറി തുടങ്ങി. ഒരാഴ്ച നീണ്ടുനിന്ന ക്യാമ്പ് മീറ്റിംഗ് സാധാരണയായിരുന്നു. ദിവസം രണ്ട് പ്രാവശ്യം പോകും. ഓരോന്നും മൂന്ന് മണിക്കൂറോളം നീണ്ടതായിരിക്കും. അന്ന് പൊട്ടിത്തെറി എന്നൊരു വലിയ വാക്കുണ്ടായിരുന്നു. ദൈവവചനത്തിനായി ജനങ്ങൾ വിശന്ന് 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 കൊണ്ടിരുന്നു. ലോകമെങ്ങുമുള്ള ജനങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരായിരുന്നു. ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു വൻപിച്ച വരമായിരുന്നു. ദൈവചരിത്രത്തിൽ അസാധാരണമായ കാര്യങ്ങൾ വ്യത്യസ്തമായ സമയങ്ങളിൽ ചെയ്യാറുണ്ട്. പലതരത്തിലുള്ള പരിവർത്തനങ്ങൾ ഉണ്ടായിരുന്നു, അഥവാ പരിവർത്തനത്തിനായുള്ള എന്തെങ്കിലും ഒന്ന് നടന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ഞാൻ കേട്ടുകൊണ്ടിരുന്ന പാഠങ്ങളിൽ ഒരു പാഠം ആത്മീക യുദ്ധം എന്നാൽ എന്താണ് എന്നതിനെക്കുറിച്ചായിരുന്നു. സാത്താന്റെ മേൽ നമുക്ക് എന്തുമാത്രം അധികാരം ഉണ്ടെന്നതും അതൊരു സുവാർത്തയായിരുന്നു. അതിനാൽ ഞാൻ സാത്താനോട് ഏത് സമയത്തും നിലവിളിക്കാൻ തുടങ്ങി. യേശുവിന്റെ നാമത്തിൽ ഞാൻ നിന്നെ ശാസിക്കുന്നു, ഞാനിത് സഹിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല, നീ എൻ്റെ കാൽ കീഴിലാണ്, എൻ്റെ കാൽ കീഴിൽ. എന്നാൽ ഞാൻ ധാരാളം നിലവിളിച്ചു എന്നതല്ലാതെ എൻ്റെ ചുറ്റുപാടുകൾക്ക് മാറ്റമുണ്ടായില്ല. അതായിരുന്നു എൻ്റെ ഒരേ ഒരു പ്രശ്നം. അതിനാൽ ഒടുവിൽ ഞാൻ ദൈവത്തോട് പറയാൻ തുടങ്ങി, ശരിയാണ്, എനിക്ക് ശത്രുവിൻ്റെ മേൽ അധികാരമുണ്ടെന്ന് ഞാൻ പഠിച്ചു. നമ്മൾ തലയാണ്, വാലായിരിക്കേണ്ടവരല്ല. നമ്മൾ മുകളിലാണ്, താഴെയല്ല. നമുക്ക് വിജയമുണ്ടാവണം. നമ്മൾ ജേതാക്കളേക്കാൾ മികച്ചവരാണ്. ഈ ലോകത്തിലുള്ളവനേക്കാൾ എന്നിൽ വസിക്കുന്നവൻ മികച്ചവനാണ്. പക്ഷെ അതിനെക്കുറിച്ച് പാടി വചനങ്ങൾ ഉദ്ധരിക്കുന്നതിനേക്കാൾ എന്തെങ്കിലും ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചു. വെറുതെ പാടി വചനങ്ങൾ മാത്രം ഉദ്ധരിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ യാഥാർത്ഥ്യം ആഗ്രഹിച്ചു. അപ്പോൾ ദൈവം എന്നെ പഠിപ്പിക്കാൻ ആരംഭിച്ചു. വ്യക്തിപരമായി ഓരോന്നായി എങ്ങനെയാണ് ആത്മീക യുദ്ധമുണ്ടാവുക. ദൈവം പറഞ്ഞു, യേശു തൻ്റെ ജീവിതം എങ്ങനെയാണ് ജീവിച്ചതെന്ന് നീ നോക്കിയാൽ മതി. അവന് സാത്താൻ ഒരു പ്രശ്നമേ ആയിരുന്നില്ല. അതെ, സാത്താൻ യേശുവിനെ പിഞ്ചെന്നു, അവനോട് നുണ പറഞ്ഞു, അവനെ തോൽപ്പിക്കാൻ ഓരോ നീക്കത്തിലും ശ്രമിച്ചു. ജനങ്ങളെ അവനെതിരാക്കി, അവനെ തിരസ്കാരത്തിനിരയാക്കി. അവൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യന്മാർ അവനെ വഞ്ചിച്ചു. ന്യായവിസ്താരത്തിന് ഉൾപ്പെട്ടപ്പോൾ പത്രോസ് അവനെ തനിയെ വിട്ടുപോയി. അങ്ങനെ നമ്മൾ കടക്കുന്ന അതേ കാര്യങ്ങളിലൂടെ അവനും കടന്നിട്ടുണ്ടെന്നത് രസകരമാണ്. അവർ ആരുടെയും കാരണം അവൻ വ്യതിചലിച്ചില്ല. സത്യം പറഞ്ഞാൽ അവർ കാരണം അവൻ ചഞ്ചലപ്പെട്ടില്ല. അങ്ങനെ ഞാനിത് പഠിക്കാൻ തുടങ്ങി. ഞാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതായത് യേശു എപ്പോഴും സമാധാനത്തിൽ ജീവിച്ചുകൊണ്ടിരുന്നു.
ബൈബിളിൽ എഫേസ്യർ ആറിൽ നമ്മൾ പടച്ചട്ടകൾ അണിയണം എന്ന് പറയുന്നുണ്ട്. അത് സമാധാനത്തിന്റെ ചെരുപ്പണിയാനായി പറയുന്നുണ്ട്. സമാധാനത്തോടെ ഇരിക്കുമ്പോൾ സാത്താന് നിങ്ങളെ എന്ത് ചെയ്യണമെന്നറിയില്ല. രക്ഷ എന്ന തലപ്പാവ് ധരിക്കാനായി അതിൽ പറയുന്നു. അതായത് നേരായി ചിന്തിക്കുക. സാത്താന് നിങ്ങളെ ചിന്തയിൽ തോൽപ്പിക്കാനാവുമെങ്കിൽ എല്ലായിടത്തും അവന് നിങ്ങളെ തോൽപ്പിക്കാനാവും. യേശു ദൈവ സാന്നിധ്യത്തിൽ നടന്നിരുന്നു. അവൻ തന്റെ സ്വന്തം ഇഷ്ടത്താൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പകരം അവൻ എല്ലായ്പ്പോഴും ദൈവത്തെ വിളിച്ചു. എന്നിട്ട് ദൈവം അവന് നിർദ്ദേശിക്കുന്നത് പ്രകാരം പ്രവർത്തിച്ചു. ആത്മീക യുദ്ധത്തിൽ പലതരത്തിലുള്ള വിഭാഗങ്ങളുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒന്ന് മാത്രം പഠിപ്പിക്കാൻ പോവുകയാണ്. യാക്കോബ് നാല് ഏഴ്. നമ്മളെപ്പോഴും ഇതിൽ നിന്നൊരു വാക്യം ഉദ്ധരിക്കുന്നത് കേൾക്കും. എന്നാൽ സത്യത്തിൽ പലപ്പോഴും അതിൻ്റെ പകുതി മാത്രമേ ഉദ്ധരിക്കാറുള്ളൂ. സാധാരണ നമ്മൾ കേൾക്കാറ് സാത്താനെ എതിർക്കൂ, അവൻ ഓടുമെന്നാണ്. സാത്താനെ എതിർക്ക്, അവൻ ഓടിപ്പോകും. ഏതായാലും അതല്ല അതിൽ ശരിക്കും പറയുന്നത്. ഇത് പറയുന്നു, ഇതൊന്ന് സ്ക്രീനിൽ കാണിച്ചാൽ കൊള്ളാം. ദൈവത്തിന് നിങ്ങളെ തന്നെ സമർപ്പിക്കൂ, സാത്താനെ ചെറുക്കുവിൻ, അവൻ ഓടിപ്പോകും. അതിനാൽ അന്ന് ഞാൻ പഠിച്ച പാഠങ്ങളിലൊന്ന്, പിശാചുക്കളോട് ഞാൻ നിലവിളിക്കുമ്പോൾ എനിക്ക് ഫലമൊന്നും കിട്ടിയില്ലെങ്കിൽ, ഞാൻ ദിവസം മുഴുവനും സാത്താനോട് നിലവിളിച്ചാൽ, എൻ്റെ ജീവിതത്തിൽ അനുസരണക്കേടുണ്ട് എന്നെനിക്ക് ബോധ്യമായാൽ, അവന് അകത്ത് കടക്കാനായി ഞാൻ വാതിൽ തുറന്നു വെച്ചു കൊടുത്താൽ അവനോട് പുറത്ത് പോകാൻ എനിക്ക് പറയാനാവില്ലെന്നതാണ്. ഞാനൊരു ഉദാഹരണം കാണിക്കാം. നമ്മുടെ ദേവാലയങ്ങളിൽ കോപക്കാരായ എത്ര ക്രിസ്ത്യാനികളുണ്ട് എന്നറിയാമോ? ഓ ദൈവമേ! എനിക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു പട്ടണത്തിലോ ദേവാലയത്തിലോ ചെന്നിട്ട് തർക്കത്തെയും കയ്പിനെയും വിദ്വേഷത്തെയും ക്ഷമിക്കാനാവായ്മയെക്കുറിച്ച് പഠിപ്പിച്ച് അവസാനം ജനങ്ങളോട് പ്രാർത്ഥിക്കാൻ മുന്നോട്ട് വരാൻ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ പറയണം: ഹൃദയത്തിൽ ക്ഷമിക്കാനാവായ്മയുള്ളവർ, കോപിഷ്ഠരായവരുണ്ടെങ്കിൽ, കയ്പുള്ളവരുണ്ടെങ്കിൽ മുന്നോട്ട് വരൂ, ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. ഞാൻ വാക്ക് തരട്ടെ, ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട് മുപ്പത്തിരണ്ട് വർഷങ്ങളായി. അതിനാൽ ഞാൻ എന്താണ് സംസാരിക്കുന്നതെന്നറിയാം. ഈ ദേവാലയത്തിലുള്ള എൺപത് ശതമാനത്തോളം ജനങ്ങൾ മുന്നോട്ട് കടന്നു വരും. നമുക്ക് ചെറിയ തോതിൽ വിജയം കാണുന്നതിൽ അത്ഭുതമില്ല. നമ്മൾ ദൈവത്തെ അനുസരിക്കണം. നമുക്ക് എന്ത് തോന്നിയാലും നാം എന്ത് ചിന്തിച്ചാലും ശക്തിയിൽ നടക്കാൻ നാം ആഗ്രഹിക്കുകയാണെങ്കിൽ എത്ര നന്നായിരിക്കും. നിങ്ങളിൽ എത്ര പേരാണ് ശക്തിയിൽ നടക്കാൻ ആഗ്രഹിക്കുന്നത്? ശക്തരായി ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ വാലായിരിക്കാൻ ആഗ്രഹിക്കുന്നു, തലയായിട്ടല്ല, മുകളിലാണ്, താഴെയല്ല. ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. അവയെ ജീവിതത്തിൽ അനുഭവിക്കാനും നിങ്ങൾ ആഗ്രഹിക്കണം. നിങ്ങൾ തൊടുന്നതെല്ലാം അഭിവൃദ്ധി പ്രാപിക്കണം, വിജയിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നത് കാണണം. ശരി, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുസരണം കാണിക്കേണ്ടതായ പല വിഭാഗങ്ങളുമുണ്ട്, ഞാനടക്കം. എന്നാൽ ഞാൻ ഒന്നുകൂടി പറയട്ടെ, ഇത് ഞാൻ ആത്മാർത്ഥമായി പറയുകയാണ്. നിങ്ങളിൽ പലരും ഇത് തന്നെ പറയാൻ കഴിയുമെന്ന് തോന്നുന്നു. അതിന് കഴിയില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ളൊരു പരിധിയിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ടുള്ള അനുസരണക്കേട് ഞാൻ കാണിച്ചിട്ടുള്ള ഒരു കാര്യവും ഇല്ല എന്ന് ഉറപ്പാണ്.
ദൈവം എന്നോട് ഒരു കാര്യം ചെയ്യാനോ ചെയ്യാതിരിക്കാനോ പറയുന്നുണ്ട് എന്ന് തോന്നിയാൽ ഞാനത് ചെയ്യും. എന്തുകൊണ്ട്? കാരണം ദൈവത്തെ ദൈവീകമായി ഭയപ്പെടാനും അനുസരിക്കാനും വേണ്ടത്ര അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ സഭയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അതെ, ദൈവം നമ്മുടെ സുഹൃത്താണ്, അവൻ നമ്മുടെ തോഴനാണ്, പക്ഷേ അവൻ നമ്മുടെ ദൈവവുമാണ്. അവൻ പറയുന്നത് അവൻ കാര്യമാക്കുന്നു. നമ്മൾ അവൻ പറയുന്നവയെ ശ്രദ്ധിച്ച് കേൾക്കണം, എന്നിട്ട് അവൻ പറയുന്നത് ചെയ്യണം. വേദപുസ്തകം രണ്ട് കൊരിന്ത്യരിൽ പറയുന്നു, നമ്മൾ ദൈവത്തിന്റെ സാദൃശ്യത്തിൽ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. അതായത് നമ്മൾ തുടർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ തുടർച്ചയായി മാറുകയാണ്. എന്നാൽ എൻ്റെ ജീവിതത്തിലും ഞാൻ ചില തെറ്റുകൾ ചെയ്യുന്നുണ്ടാവും എന്നെനിക്ക് ഉറപ്പാണ്. എന്നാൽ ഞാൻ തെറ്റ് ചെയ്യുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. നമ്മുടെ സ്വഭാവം പതിവായി ശുദ്ധീകരിക്കണമെന്ന് നിങ്ങളിൽ എത്ര പേർ അംഗീകരിക്കുന്നുണ്ട്? ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ മാറണം എന്ന് ദൈവം കാണിച്ചു തന്ന എത്ര പേരുണ്ട് ഇവിടെ? കഴിഞ്ഞ വർഷം ഇതേ സമയം അതൊരു പ്രശ്നമാണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല, അല്ലേ? ശരി, പോട്ടെ. അങ്ങനെ നമുക്കറിയാത്ത കാര്യങ്ങൾക്ക് നാം കണക്ക് ബോധിപ്പിക്കേണ്ടതില്ല. പക്ഷേ നമുക്കറിയാവുന്ന കാര്യങ്ങൾക്ക് കണക്ക് ബോധിപ്പിക്കേണ്ടതാണ്. പൗലോസ് പറഞ്ഞു, ഞാൻ ഇനിയും തികവിന്റെ സ്ഥാനത്ത് എത്തിച്ചേർന്നിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നു, ഇതാണ് എൻ്റെ ആഗ്രഹം. കഴിഞ്ഞുപോയവയെ പുറകിൽ ഉപേക്ഷിച്ച് ഞാൻ തികവിന്റെ സ്ഥാനത്തേക്ക് തിക്കി തിരക്കി മുന്നേറിക്കൊണ്ടിരിക്കണം. എനിക്ക് തോന്നുന്നു ഈ മീറ്റിംഗ് കഴിയുമ്പോഴേക്കും ദൈവത്തോടൊത്തുള്ള പരിപൂർണമായ അനുസരണമാണ് ഏറ്റവും ബുദ്ധിപരമായത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് അത് ഞാൻ പ്രതീക്ഷിക്കുന്നു. സാത്താനെ എതിർക്കാൻ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും എളുപ്പമുള്ള ജ്ഞാനമുള്ളതായ കാര്യം അതായിരിക്കും. ഞാൻ പറയട്ടെ, നാം കൂടുതൽ അനുസരണമുള്ളവരാകുമ്പോൾ സാത്താന്റെ വശത്തു നിന്നുള്ള പ്രശ്നങ്ങൾ കുറയാൻ തുടങ്ങും. ഓ, അവൻ നമ്മോട് കൂടുതൽ എതിർക്കും. എന്നാൽ ഞാൻ പറയട്ടെ, അവൻ വിജയിക്കാൻ പോകുന്നില്ല. കാരണം നാം ദൈവത്തോട് അനുസരണയുള്ളവരായി നടക്കുന്നു. ഇന്നിവിടെ ഞാൻ ഇന്നലെ രാത്രിയിലേതുപോലെ മൗനമാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഞാൻ ഇന്നും മധുരം കൊണ്ടുവന്നിട്ടില്ല. ക്ഷമിക്കണം. നമുക്കെല്ലാം മധുരം ഇഷ്ടമാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ മധുരം കൊണ്ടുവന്നിട്ടില്ല. ഞാൻ കൊണ്ടുവന്നത് ഇറച്ചിയും അതിൻ്റെ വലിയ കഷ്ണങ്ങളും നമുക്കിഷ്ടമല്ലാത്ത പച്ചക്കറികളുമാണ്. ഇവയൊന്നും കേൾക്കുമ്പോൾ നമുക്ക് ഒച്ച വെച്ച് ആഹ്ലാദിക്കത്തക്ക സന്ദേശങ്ങളല്ല. പക്ഷേ പിന്നീട് ജീവിതത്തിൽ മാറ്റങ്ങൾ കാണുമ്പോൾ നിങ്ങൾ സന്തോഷിക്കും. കാരണം നിങ്ങൾ എല്ലാ സമയവും പോരാടിക്കൊണ്ട് ചിലവാക്കുന്നില്ല. എപ്പോഴും പോരാടിക്കൊണ്ട് മടുത്ത ആരെങ്കിലും ഇവിടെയുണ്ടോ? പറയൂ. എപ്പോഴും ദേഷ്യം, എപ്പോഴും പോരാട്ടം, എപ്പോഴും പോരാട്ടം. അപ്പോൾ മറ്റുള്ളവരോട് നിങ്ങൾ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ അതൊരു വലിയ കാര്യമാക്കും. ശത്രുക്കൾക്കായി നിങ്ങൾ ബൈബിളിൽ പറയുന്നത് പോലെ പ്രാർത്ഥിക്കുകയുമില്ല.
ബൈബിൾ നമ്മോട് ശത്രുക്കളെ അനുഗ്രഹിക്കാൻ പറയുമ്പോൾ നാം എല്ലാവരോടും അവരെക്കുറിച്ച് മോശമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അവരെ ശപിക്കരുത്. അനുഗ്രഹിക്കുക എന്നാൽ അവരെക്കുറിച്ച് നല്ലത് പറയുക. ശപിക്കുക എന്നാൽ പൈശാചികമായത് പറയുക. ഇത് വളരെ എളുപ്പമാണ്. ദൈവം തന്റെ വചനത്തിൽ വിജയത്തിനുള്ള പ്ലാൻ നമുക്ക് നൽകുന്നു. അവൻ പറയുന്നു, ആരെങ്കിലും നിങ്ങളെ വഴക്ക് പറഞ്ഞാൽ, ആരെങ്കിലും നിങ്ങളോട് മര്യാദകേടായി പെരുമാറുകയാണെങ്കിൽ, വേദനിപ്പിച്ചാൽ, കരുണയില്ലാതെ അനീതിയായി പെരുമാറുകയാണെങ്കിൽ അവർക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കണം, അവർക്കായി പ്രാർത്ഥിക്കണം. അവരെക്കുറിച്ച് ദോഷമായിട്ടൊന്നും പറയരുത്. നിന്റെ ജീവിതത്തിൽ ഞാൻ പകരം വീട്ടും എന്ന് പറയരുത്. ഞാൻ നിനക്ക് നീതി നടപ്പാക്കും, നിനക്ക് പാരിതോഷികം കൊണ്ടുവരും, എന്നിട്ട് നിന്നോട് അവർ ചെയ്ത അന്യായത്തിന് പകരം ഞാൻ തിരിച്ചു കൊടുക്കും. ഒന്നുകിൽ നിങ്ങൾക്ക് ദൈവത്തിന്റെ വഴിയിൽ നടക്കാം, അല്ലെങ്കിൽ സ്വന്തം വഴിയിൽ പ്രവർത്തിക്കാം. അതൊരിക്കലും ശരിയായ വഴിയല്ല, കാരണം അതുകൊണ്ട് ഫലമില്ല. നിങ്ങൾ ഒരേ സ്ഥലത്ത് തന്നെ നിന്നുകൊണ്ടിരിക്കും. എന്നിട്ട് ഒരേ മലയ്ക്ക് ചുറ്റും വീണ്ടും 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 കറങ്ങും. എന്തുകൊണ്ട്? പിടിവാശി. ഒരാൾ കൈയടിക്കുന്നു, അയാളോട് മാത്രം ഞാൻ സംസാരിക്കാം അല്ലേ? ദൈവത്തിന് നമ്മെ സമർപ്പിക്കുന്നത് നാം കഠിനമായി കാണുന്നു. അത് ദൈവത്തിന്റെ വഴിപ്രകാരം ചെയ്യാനും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, ദൈവത്തെ അനുസരിക്കുന്നത് കഠിനമാണെങ്കിലും അത് എളുപ്പമുള്ളതാക്കാൻ ഉപകരിക്കും. ദൈവത്തെ അനുസരിക്കുന്നത് എപ്പോഴും എളുപ്പമുള്ളതായി നമ്മുടെ ജഡത്തിന് തോന്നില്ല. പലപ്പോഴും നമുക്കത് മനസ്സിലാവുന്നില്ല. ദൈവം നമ്മോട് ചെയ്യാൻ പറയുന്ന ഒന്നും അർത്ഥമുള്ളതായി തോന്നില്ലായിരിക്കാം. ഞാൻ എന്തുകൊണ്ട് ആ വ്യക്തിക്ക് മാപ്പ് കൊടുക്കണം? അവർ എന്നോട് ഇത്രയൊക്കെ ചെയ്തിട്ട് ഞാൻ എന്തിനവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം? ദൈവം ചെയ്യണമെന്ന് പറഞ്ഞതിലും ഉപരി നിങ്ങളൊന്നും അറിയേണ്ടതില്ല. നമുക്കതിനെക്കുറിച്ച് അറിയണ്ട. ദൈവം അത് പറഞ്ഞെങ്കിൽ നമ്മൾ അത് തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ദൈവം നമ്മേക്കാൾ ബുദ്ധിമാനാണ്. അവൻ അതാണ് ചെയ്യാൻ പറഞ്ഞതെങ്കിൽ അത് തന്നെയാണ് പ്രവർത്തിക്കാൻ പോകുന്നത്. അതെ, നിങ്ങളുടെ വഴിയേക്കാൾ എൻ്റെ വഴി മികച്ചതാണ്. എൻ്റെ ചിന്തകൾ നിങ്ങളുടെ ചിന്തയേക്കാൾ ഉയർന്നതാണ്. ദൈവത്തിന്റെ വഴികളിൽ നടക്കുമ്പോൾ അവൻ എല്ലാം സാധ്യമാക്കി തരുന്നതാണ്. നമുക്കെല്ലാം ഒരു വഴിയുണ്ട്, പക്ഷേ അതിന്റെ അവസാനമോ മരണമത്രേ. യേശു പറഞ്ഞു, ഞാനാണ് വഴി. നിങ്ങളുടെ ഓരോ പ്രശ്നത്തിനും അതിൽ നിന്ന് പുറത്തു കടക്കാൻ വേണ്ടി അവൻ ഏത് വഴിയാണ് തന്നതെന്ന് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഓരോ തവണയും വിജയം നിശ്ചയമാണ്. ഓരോ പ്രാവശ്യവും നിങ്ങൾക്ക് വിജയം ഉണ്ടാവും എന്നത് നിശ്ചയമാണ്. കാരണം ദൈവം നുണ പറയുന്ന ഒരു മനുഷ്യനല്ല. ദൈവം നിങ്ങളോട് ചെയ്യണമെന്നോ ചെയ്യരുതെന്നോ പറയുന്ന കാര്യങ്ങൾ, ദൈവം നിങ്ങളോട് ചെയ്യണമെന്നും ചെയ്യരുതെന്നും പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ നന്മയ്ക്കായി പര്യവസാനിക്കും. അത് നല്ലതാണെന്ന് തോന്നിയില്ലെങ്കിലും അത് എളുപ്പമായിരിക്കില്ല. എന്നാൽ കാലം കഴിയുമ്പോൾ അത് നിങ്ങളുടെ നന്മയ്ക്കായി ഭവിക്കും. അതുകൊണ്ട് നമുക്കൊരു വ്യാപാരമുണ്ട്. ഒന്നുകിൽ ദൈവം നമ്മോട് ചെയ്യാനായി പറയുന്ന കാര്യങ്ങൾ ചെയ്യാതെ ജഡീകമായി ദൈവത്തെ അനുസരിക്കുന്നതിന് അസ്വസ്ഥത തോന്നുകയാണെന്ന് മനസ്സിൽ കരുതാതെ നമ്മൾ അനുസരണയുടെ വിത്ത് വിതയ്ക്കുന്നുവെങ്കിൽ നമുക്ക് ജീവിതത്തിൽ സന്തോഷത്തിന്റെയും നീതിയുടെയും വിജയത്തിന്റെയും വിളവ് കൊയ്യാനാവും. അല്ലെങ്കിൽ നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ ജീവിതകാലം മുഴുവനും വേദനകൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരും. നിങ്ങളുടെ ജീവിതം യാതനകൾ നിറഞ്ഞതായിരിക്കും. ഞാൻ എങ്ങനെയാണോ അങ്ങനെ ജീവിക്കുന്നതാണ് എന്നെ ലോകത്തിലെ ഏറ്റവും പേടിപ്പിക്കുന്ന കാര്യം. ദൈവമേ, ദയവായി എന്നെ ഒറ്റയ്ക്കാക്കല്ലേ. ദയവായി എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണമേ. എൻ്റെ ജീവിതത്തിൽ പിടിവാശിയുടെ ദിവസങ്ങൾ ഉണ്ടാവുമ്പോൾ ജീവിതത്തിൽ ഞാൻ എന്ത് മാറ്റണമെന്ന് കാണിക്കൂ ദൈവമേ. എന്നെ സംരക്ഷിക്കൂ. എൻ്റെ മുന്നിലും പിന്നിലും അങ്ങുണ്ടാവണം, ഇടത്തും വലത്തും ഉണ്ടാവണം. എന്നെ വിട്ടുകളയരുത്. അങ്ങയുടെ വഴിയിൽ നടക്കാത്തതുവരെ എന്നെ പോവാൻ അനുവദിക്കരുത്. കാരണം എന്നെക്കുറിച്ച് അങ്ങയുടെ മനസ്സിൽ നല്ല ചിന്തകളുണ്ടെന്ന് എനിക്കറിയാം. നമ്മൾ ദേഷ്യപ്പെട്ടും കോപിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ജീവിതത്തിൽ നമുക്ക് സമാധാനമില്ലാതിരിക്കുമ്പോൾ, സത്യസന്ധതയിൽ നടക്കാതിരിക്കുമ്പോൾ, സത്യസന്ധമല്ലെന്ന് നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് അതിനുവേണ്ടി എത്ര തന്നെ ഒഴിവ് കഴിവുകൾ പറഞ്ഞാലും സാത്താനോട് ഒച്ച വയ്ക്കുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഞാനിന്ന് നിങ്ങളോട് ചെറിയ കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ ജോലി സ്ഥലത്തിരുന്ന് ബോസ് നോക്കാത്തപ്പോൾ ഇന്റർനെറ്റിൽ കളിക്കുകയാണെങ്കിൽ അത് മോഷണമാണ്. എനിക്ക് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാനാവൂ. കാരണം നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ലെന്ന് അറിഞ്ഞിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നു. നാം അത് ചെയ്യാൻ പാടില്ലാതിരുന്നിട്ടും കുറ്റബോധം തോന്നുന്നില്ല. നിങ്ങൾ ബോസ് ആയിരുന്നെങ്കിൽ മറ്റുള്ളവർ അങ്ങനെ ചെയ്യുന്നത് ഇഷ്ടപ്പെടില്ല. അവർ എട്ട് മണിക്കൂർ ശമ്പളം വാങ്ങുന്നതിന് എട്ട് മണിക്കൂർ ജോലി ചെയ്യണം. കൃത്യസമയത്ത് അവർ ഓഫീസിലെത്തണം. ഓരോ ദിവസവും അവർ നന്നായി പ്രവർത്തിക്കണം. ജോലി ചെയ്യുമ്പോൾ അവർ സ്വന്തം കാര്യത്തിനായി ഫോൺ ഉപയോഗിക്കുന്നത് ഇഷ്ടപ്പെടില്ല, അല്ലേ? ഓഫീസിലെ ഇന്റർനെറ്റിൽ സ്റ്റാഫ്സ് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ നോക്കുന്നത് ഇഷ്ടപ്പെടില്ല. വേദപുസ്തകം പറയുന്നു, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക. ബോസ് സ്ഥലത്തില്ലാത്തപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബോസ് കടന്നു വരുമ്പോൾ നിർത്തി വേറൊരു വിധത്തിൽ പ്രവർത്തിക്കുന്നു. ഇന്നെനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റിയ ഏറ്റവും മികച്ച ഉപദേശം, മനുഷ്യരുടെ മുന്നിലല്ല, ദൈവത്തിൻ്റെ മുന്നിൽ ജീവിക്കാൻ പഠിക്കുക. ദൈവം എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട് എന്നറിയുക. ശരിയായ പെരുമാറ്റത്തിന് അവൻ എന്നും പ്രതിഫലം നൽകും. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും പ്രധാനമായി പഠിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ദിവസേനയുള്ള സാധാരണ ജീവിതത്തിലേക്ക് ദൈവത്തെ കൊണ്ടുവരികയാണ്. അവനെ എൻ്റെ കൂടെ സ്റ്റോറിലേക്ക് കൊണ്ടുപോവുക, അവനെ എൻ്റെ കൂടെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോവുക, എൻ്റെ കൂടെ അവനെ ജോലിക്ക് കൊണ്ടുപോവുക. അവൻ എൻ്റെ കൂടെയുണ്ട്, പക്ഷേ അതുകൊണ്ട് അവന് ഒരു എഫക്റ്റും ഉണ്ടാക്കിയിരുന്നില്ല. ഞാൻ ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോയി ആഴ്ചയിലെ ബാക്കി ദിവസങ്ങളിൽ എനിക്ക് തോന്നിയതൊക്കെ ചെയ്തു. ഞാൻ ഞായറാഴ്ച പള്ളിയിൽ പോകും, എന്നിട്ട് എൻ്റെ കൂട്ടുകാരികളോടൊത്ത് പുരോഹിതനെക്കുറിച്ച് അപവാദം പറയും. ലഞ്ച് കഴിക്കുമ്പോൾ ദിവസവും ഞങ്ങൾ അതാണ് ചെയ്തത്. പാസ്റ്ററായിരുന്നു ഞങ്ങളുടെ ഭക്ഷണം.
എന്നിട്ട് പിശാചുക്കളോട് നിലവിളിക്കും, ഞാൻ നിന്നെ ശാസിക്കുന്നു സാത്താനെ, നിനക്കെന്റെ മേൽ ഒരധികാരവും ഇല്ല. അതെ, ഞാൻ സംസാരിക്കുന്നത് എന്താണെന്ന് എത്ര പേർക്കറിയാം? ഇതിന്റെ മറ്റൊരു ഭാഗം ആരെങ്കിലും എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ, എന്നെ പഠിപ്പിച്ചിരുന്നെങ്കിൽ, ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെയും സൗഖ്യമാക്കുന്നതിൻ്റെയും അഭിവൃദ്ധിയുടെയും സാത്താന്റെ മേലുള്ള അധികാരത്തെയും പറ്റി ആരും പറഞ്ഞില്ല എന്ന് ദൈവത്തോട് പറയും. അതുകൊണ്ട് ഇപ്പോൾ ശരിയായി തോന്നിയാലും ഇല്ലെങ്കിലും ഞാനൊരു വലിയ സഹായമാണ് ചെയ്യുന്നത്. വലിയൊരു സഹായം. അതായത് ദൈവത്തിന് സ്വയം സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തോടുള്ള കീഴടങ്ങലിൽ സാത്താനോട് പോരാടാനുള്ള ശക്തി എളുപ്പത്തിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അവൻ ഓടും. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ നാം നിരസിക്കുന്ന ആയിരക്കണക്കിന് വശങ്ങൾ ഉണ്ട് എന്നത് നമുക്കറിയാം. ദൈവത്തിന്റെ ആഗ്രഹം നിറവേറ്റി ആഫ്രിക്കയിലേക്ക് മിഷണറിയായി പോകുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയാൻ പോകുന്നത്. ദൈവം പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്കുള്ളതെല്ലാം പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നതിനെക്കുറിച്ചുമല്ല ഞാൻ പറയാൻ പോകുന്നത്. ഒരു ദിവസം സത്യസന്ധമായി പ്രവർത്തിച്ച് സത്യസന്ധമായ ശമ്പളം വാങ്ങുന്നതിനെ പറ്റിയാണ് പറയാനുള്ളത്. സ്പീഡ് ലിമിറ്റ് തെറ്റിക്കരുത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഹാൻഡിക്യാപ്പ് പാർക്കിംഗ് സ്പേസിൽ നിങ്ങൾ വികലാംഗരല്ലാതിരിക്കെ പാർക്ക് ചെയ്യരുത്. നിങ്ങളുടെ ഗ്രോസറി കാർട്ട് അതിനായി സ്റ്റോറിൽ മാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് കൊണ്ടുവയ്ക്കുന്നതിനെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവരുടെ കാറിൽ ചാരി വെച്ചിട്ട് അത് അവരുടെ കാറിൽ കീറലുണ്ടാക്കുമോ എന്ന് കാര്യമാക്കാത്തതിനെക്കുറിച്ചാണ്. നിങ്ങൾ കൂടുതലായി വാങ്ങിയ ആപ്പിളിൻ്റെ ബാഗും വീട്ടു സാധനങ്ങളും കണക്ക് കൂട്ടിയപ്പോൾ, അതുപോലെ വീട് വൃത്തിയാക്കാനുള്ള സാധനങ്ങളും മറ്റും വാങ്ങിയപ്പോൾ പണം അധികമായതുകൊണ്ട് മാറ്റിവെക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഓ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ? എന്നിട്ട് നമ്മൾ വില കൂടുതലാണെന്നതിനെക്കുറിച്ച് പരാതി പറയും. നമ്മുടെ ശ്രദ്ധയില്ലായ്മയെ മറ്റുള്ളവരെ കൊണ്ട് വൃത്തിയാക്കിപ്പിച്ചില്ലെങ്കിൽ വില അധികമാവുമായിരുന്നില്ല. ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ നന്നായി തമാശ ആസ്വദിക്കുന്നുണ്ട്. ദൈവത്തിന് മുൻപിൽ ജീവിക്കുന്ന ഓരോ ഒറ്റപ്പെട്ട വ്യക്തിയും അവരുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ സമാധാനത്തെ അമ്പയറാക്കുന്നു. ഞാൻ സ്പോർട്സിൽ വിദഗ്ധയൊന്നുമല്ല, പക്ഷെ ഒന്നെനിക്കറിയാം, അമ്പയർ ഇൻ എന്ന് പറഞ്ഞാൽ അത് ഇന്നാണ്, ഔട്ട് എന്ന് പറഞ്ഞാൽ അത് ഔട്ടാണ് എന്നെനിക്കറിയാം.
കൊലോസ്യർ മൂന്ന് പതിനഞ്ച് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാറ്റിനും മീതെ ക്രിസ്തുവിൻ്റെ സമാധാനം വാഴട്ടെ. ഓരോ ചോദ്യങ്ങളെയും കൊണ്ടുവരുമ്പോൾ ഉത്തരം അവൻ തീരുമാനിക്കും. സമാധാനം ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകുന്നത് സാരമില്ല. എന്നാൽ സമാധാനമില്ലെങ്കിൽ നിങ്ങൾ നിൽക്കേണ്ടതാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയുകയേ വേണ്ട. ഞാൻ ഉടനെ നിർത്തണം. ദൈവത്തെ നാം അനുവദിക്കുന്നതിലുമുപരി അവൻ നമ്മെ വഴി നടത്തും. അവൻ നമ്മെ നടത്തുന്ന പ്രധാനപ്പെട്ട വഴികളിൽ ഒന്ന് സമാധാനമാണ്. ദൈവം ചെയ്യാൻ പറയുന്നത് ചെയ്യുകയും അവൻ പറയുന്നത് കേൾക്കുകയും ചെയ്യുകയാണെങ്കിൽ നിരാശ തോന്നിപ്പിക്കുന്ന പല കാര്യങ്ങളിൽ നിന്നും അവൻ നമ്മെ സംരക്ഷിച്ച് നമുക്ക് പകരമായി ദൈവം പ്രവർത്തിക്കുമെന്നത് എത്ര അത്ഭുതകരമാണ്. സമാധാനത്താൽ നയിക്കപ്പെടുവിൻ, ജ്ഞാനത്താലും വിശേഷബുദ്ധിയാലും നയിക്കപ്പെടുവിൻ, മണ്ടത്തരങ്ങൾ പ്രവർത്തിക്കാതിരിപ്പിൻ. മണ്ടത്തരമായ പ്രവൃത്തികൾ മണ്ടത്തരമായ ഫലം കൊയ്യും. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ നാം കൂടുതൽ ജ്ഞാനം ഉപയോഗിക്കണം. നിങ്ങൾ ദൈവത്തിനായി കീഴടങ്ങൂ, സാത്താനോട് പോരാടൂ, അപ്പോഴവൻ ഓടി രക്ഷപ്പെടും. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന്. നമ്മുടെ ജീവിതത്തിൽ തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം നടപ്പാക്കാൻ നമുക്കിഷ്ടമാണ്. അവൻ എൻ്റെ മേൽ ദൈവദൂതന്മാർക്ക് അധികാരം നൽകും, അവർ എന്നെ സംരക്ഷിക്കും. അതിൽ പറയുന്നത് എന്താണെന്ന് വായിച്ചു നോക്കാം. ഇങ്ങനെ പറയുന്നു, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. എന്ത്? എല്ലാ വഴികളിലും. എന്ത്? അനുസരണവും പിന്നെ സേവനവും. നമ്മുടെ മടിയുടെയും അനുസരണക്കേടിൻ്റെയും വഴികളിലുമല്ല. അതിനാൽ അറിഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തോട് അനുസരണക്കേട് കാണിക്കാനാവില്ല. അനുസരണക്കേടിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഠിനമാണെന്ന തോന്നൽ നമുക്കുണ്ടാവണം. ഞാനിന്ന് ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്നവരോടും അതുപോലെ ടെലിവിഷനിലൂടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങളോടും നിങ്ങളുടെ ജീവിതത്തിൽ എത്ര പേർ അനുസരണക്കേട് കാണിക്കുന്നുണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ എത്ര പേർ കൈപൊക്കി കാണിക്കും? കൊള്ളാം, വളരെ നല്ലത്. ഇന്നിവിടെ വന്നിരിക്കുന്നവരെല്ലാം വിശുദ്ധരുടെ കൂട്ടത്തിലാണ്. നിങ്ങൾ ഇന്നിവിടെ മീറ്റിംഗിൽ ദൈവവചനം കേൾക്കാൻ വന്നിരിക്കുന്നത് അവധി എടുത്തുകൊണ്ടായിരിക്കാം. അതെ, പലരും ലീവ് എടുത്തുകൊണ്ടായിരിക്കും ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ? ദൈവവചനം കേൾക്കാനായി. അതെ, നിങ്ങളെ കൊണ്ട് ഇത് ചെയ്യിക്കാനാവില്ലെങ്കിൽ പിന്നെ എവിടെയാണ് പ്രത്യാശ? ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് എത്ര പേർക്ക് മനസ്സിലായി? അനുസരണക്കേട് കാണിക്കുന്നവരാണല്ലേ? എനിക്ക് മനസ്സിലായി, ഞാനും അങ്ങനെ ആയിരുന്നു, അങ്ങനെ നടന്നിട്ടുണ്ട്. അത് കാണിക്കാതിരിക്കാനുള്ള ഒരു പരിധിയിൽ നമ്മൾ എത്തിച്ചേരാനുള്ള മാർഗങ്ങളിൽ ഒന്നാമത്തേത്, ദൈവം നമ്മോട് ചെയ്യാൻ പറയുന്നത് എന്തും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് അവൻ പറയുന്നത്. ദൈവം നമ്മിൽ നിന്നൊന്നും എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, അവൻ നമ്മെ സഹായിക്കാൻ പരിശ്രമിക്കുകയാണ്.
ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ശത്രുക്കളോട് ക്ഷമിക്കാൻ ദൈവം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ അവർക്ക് സഹായം ചെയ്യുകയല്ല ചെയ്യുന്നത്. പകുതി നേരവും നിങ്ങൾ ദേഷ്യപ്പെട്ടാലും ഇല്ലെങ്കിലും അതവർക്ക് പ്രശ്നമേ അല്ല. അവർ നിങ്ങളുടെ വിഷമത്തെപ്പറ്റി ചിന്തിക്കാതെ കളിച്ച് രസിക്കുകയായിരിക്കും. അവർക്ക് നിങ്ങളുടെ മാപ്പ് ആവശ്യമില്ല. നിങ്ങൾ ക്ഷമിക്കണമെന്ന് ആഗ്രഹിക്കുകയുമില്ല. ദൈവം നിങ്ങളോട് ക്ഷമിക്കാൻ പറയുമ്പോൾ നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് നിങ്ങൾക്ക് തന്നെയാണ് നന്മ ചെയ്യുന്നത്. എല്ലാ നേരവും മറ്റുള്ളവരെ വെറുത്ത് അവരുമായി കലഹിച്ച് ദുരിതം അനുഭവിച്ച് ദുഃഖിച്ച് വ്യാകുലപ്പെടുന്നത് കൊണ്ട് യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് സ്വാതന്ത്ര്യമായിരിക്കാം. ദൈവം നിങ്ങളോട് ചെയ്യാൻ പറയുന്നതെല്ലാം നിങ്ങൾ സ്വതന്ത്രരായിരിക്കണം എന്ന ആഗ്രഹത്താലാണ്. ആമേൻ. അതുപോലെ ദാനത്തിന്റെ കാര്യത്തിലും ദൈവം പറയുന്നു, നിങ്ങളുടെ ദാനങ്ങളെയും കാണിക്കകളെയും കളപ്പുരയിലേക്ക് കൊണ്ടുവരുവിൻ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ സാത്താനെ ശാസിക്കും. പക്ഷേ നമ്മൾ പണം സൂക്ഷിച്ചു വെച്ച് സാത്താൻ അതിനെ പറ്റിക്കുന്നത് നോക്കും. എന്നിട്ട് നമ്മൾ മുറുമുറുക്കും പിറുപിറുക്കും, സാത്താനെ ശാസിക്കും. ദൈവം നമ്മോട് കൊടുക്കാൻ പറഞ്ഞത് ആരംഭത്തിൽ തന്നെ കൊടുക്കുകയേ നാം ചെയ്യേണ്ടതുള്ളൂ. എങ്കിൽ washing machine repair, car repair, tyre puncture ഇതൊന്നും ഉണ്ടാവുകയില്ല. ദൈവം കൊടുക്കാൻ പറഞ്ഞത് നമ്മൾ എടുത്തു വെച്ചാൽ സാത്താൻ നമ്മിൽ നിന്ന് അത് എടുത്തുകൊണ്ട് പോകും. ഞാൻ പറഞ്ഞത് കേട്ടോ? ഞാൻ വീണ്ടും പറയാം, ദൈവം നമ്മോട് കൊടുക്കാൻ പറഞ്ഞത് നാം സൂക്ഷിച്ച് കരുതി വെച്ചാൽ സാത്താൻ അത് നിങ്ങളിൽ നിന്ന് അപഹരിച്ചു കൊണ്ട് പോകും. ടി വിയിൽ കാണുന്നവർക്ക് വേണ്ടി ഒരു പ്രാവശ്യം കൂടി ഞാനിത് പറയാം. ദൈവം നിങ്ങളോട് കൊടുക്കാൻ പറഞ്ഞത് കരുതി വെച്ചാൽ സാത്താൻ അത് നിങ്ങളിൽ നിന്ന് എടുത്തുകൊണ്ട് പോകും എന്ന് തീർച്ച. കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇതല്ല, ദൈവമേ എൻ്റെ പണം കൊടുക്കണമെന്നാണോ പറയുന്നത്? ഓ, അത് വളരെ കഠിനമാണ്. അത് നമ്മുടെ ജീവിതത്തിലെ സംരക്ഷണമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സാത്താനെ ശാസിക്കും. ഞാൻ സ്വർഗത്തിലെ കിളിവാതിലുകൾ തുറന്ന് <laughs> നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ചൊരിയും. എന്നിട്ട് ദൈവം ഇതും കൂടി പറയുന്നു, എന്നെ ശ്രമിക്കൂ, <laughs> ഈ കാര്യത്തിൽ ഞാൻ വിശ്വസ്തയാണോ എന്ന് നോക്കുക. എന്നാൽ എല്ലായിടത്തുമുള്ള ക്രിസ്ത്യാനികളിൽ കാണിക്ക നൽകാത്തതായി ചെറിയൊരു ശതമാനമേ കാണാൻ സാധിക്കാറുള്ളൂ. ഞാൻ പെട്ടെന്ന് പോയാൽ മതിയെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. ഞാനൊരു സത്യം പറയട്ടെ, നിങ്ങളുടെ പണം അപഹരിക്കാനല്ല ഞാൻ ശ്രമിക്കുന്നത്. ദൈവം നമ്മെ പരിപാലിക്കുന്നുണ്ട്. അവൻ നമുക്കത് ഓരോ വർഷവും തെളിയിച്ച് കാണിച്ചിട്ടുണ്ട്. ദൈവം ആജ്ഞാപിക്കുന്നതിന് അവൻ ഫലം നൽകും. നിങ്ങളിതിൽ പങ്കുചേരുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ പങ്കുചേർന്നിട്ടില്ലെങ്കിൽ എങ്ങനെയെങ്കിലും അതിന് സാധിക്കും. എൻ്റെ പോയിന്റ് ഇതാണ്, ദൈവം നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞ് ചെയ്യുകയാണെങ്കിൽ ഒന്നും നിങ്ങൾക്ക് നഷ്ടമാവില്ല.
ദൈവത്തോട് അനുസരണം കാണിക്കുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിനുള്ള കവാടത്തിന് ഉത്തമ മാർഗം. അത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ബുദ്ധിപരമായ കാര്യമാണ്. സാത്താന്റെ മേൽ അധികാരം കാണിക്കാനുള്ള എളുപ്പ വഴിയാണത്. വേദപുസ്തകം പറയുന്നു, ദൈവത്തിന് നിങ്ങൾ കീഴടങ്ങുക, സാത്താനെ എതിർക്കൂ, അവൻ ഓടും. ദൈവത്തിന് കീഴടങ്ങാഞ്ഞാൽ നമുക്ക് സാത്താനെ ഓടിക്കാൻ കഴിയില്ല. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സാത്താന്റെ മേൽ നിങ്ങൾക്ക് അധികാരവും ശക്തിയുമുണ്ട് എന്ന് നിങ്ങൾ അറിയണം എന്ന് ആഗ്രഹിക്കുന്നു. അവൻ നിങ്ങളുടെ പ്രാണന്റെ ശത്രുവാണ്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.